നിങ്ങൾ ജോലി ചെയ്യുന്ന സൗകര്യങ്ങൾ, സാഹചര്യം, ഈ ചൂടത്തിരുന്നാണ് പണിയുന്നത്. അതനുസരിച്ചുള്ള വേതനം നിങ്ങൾക്ക് കിട്ടുമോ? ഇല്ല. എന്നാൽ മുതലാളിക്ക് അതനുസരിച്ച് ലാഭമുണ്ടോ? ഇല്ല. ഇതാരാണ് ഇതിന്റെ ഇടയിൽ നിന്ന് ചൂഷണം ചെയ്യുന്നത് നിങ്ങൾ മനസ്സിലാക്കുക. കാലാകാലങ്ങളായി ഇവിടെ ആരാണ് ഭരിച്ചു പോയതെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളുടെ വോട്ട് വാങ്ങിയിട്ട് നിങ്ങളുടെ ജീവിതം, നിങ്ങളുടെ മക്കളുടെ ഭാവി ഇത് മുഴുവൻ അടച്ചു പൂട്ടിയത് ആരാണ് നിങ്ങൾ തന്നെ ഓർക്കുക. ഈ സമയം വലിയ വാഗ്ദാനം തരില്ല, പക്ഷെ ഞാൻ ഒന്ന് പറയാം, ഇതിന് ശാശ്വതമായൊരു പരിഹാരമാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. പത്ത് എണ്ണൂറോളം കശുവണ്ടി ഫാക്ടറികൾ ഉണ്ടായിരുന്നിടത്ത് ഇന്ന് എഴുപതോളം ഫാക്ടറികൾ മാത്രം. പത്ത് രണ്ട് മൂന്ന് ലക്ഷം ആളുകൾ ജോലി ചെയ്യുന്നിടത്ത് ഇന്ന് എത്ര പേരുണ്ടെന്ന് നിങ്ങൾക്കറിയാം. രണ്ട് രണ്ടര ലക്ഷം പേർക്ക് തൊഴിലില്ലാതെ വീട്ടിൽ നിൽക്കുന്നു. ഇതിന് ശാശ്വത പരിഹാരമുണ്ട്. പക്ഷെ എന്താണ്, പെൻഷൻ പോലും കൊടുക്കാൻ പറ്റാത്ത സർക്കാർ ഇവിടെ എങ്ങനെയാണ് നിങ്ങളുടെ നിങ്ങൾക്കൊരു ശാശ്വത പരിഹാരം തരാൻ പോകുന്നത്? നിങ്ങൾ തന്നെ ആലോചിക്കുക. പണവും പദ്ധതിയും ഉള്ളത് കേന്ദ്ര സർക്കാരിനാണ്. നരേന്ദ്രമോദിയുടെ പദ്ധതികളാണ് ഇവിടെ കാണുന്നത്. ഇവിടെ തന്നെ വന്നിരിക്കുന്ന ഹൈവേ ആര് കൊണ്ടുവന്നു എല്ലാവർക്കും അറിയാം. റെയിൽവേ സ്റ്റേഷന്റെ ഭാഗത്ത് നടക്കുന്ന നവീകരണ പ്രവർത്തനം ആര് ചെയ്തു നിങ്ങൾക്കറിയാം. കാരണം ഒരു എം പിക്ക് അഞ്ച് കോടി രൂപ മാത്രമാണ് ഒരു വർഷത്തിൽ എം പി ഫണ്ടായി കിട്ടുന്നത്. ആ വ്യക്തി എങ്ങനെ മുന്നൂറ് കോടി ചെലവാക്കി റെയിൽവേ സ്റ്റേഷൻ നവീകരിക്കും? നിങ്ങൾ ഓർക്കുക. അപ്പൊ ശാശ്വത പരിഹാരം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം നിങ്ങൾക്ക്. നിങ്ങൾക്ക് ഇ എസ് ഐ ലഭിക്കുന്നുണ്ടോ? ഒരു പത്ത് വർഷം ജോലി ചെയ്താൽ മാത്രമാണ് നിങ്ങൾക്ക് ഈ ഇ എസ് ഐയുടെ പരിരക്ഷ കിട്ടുന്നത്. നിങ്ങളുടെ മക്കൾക്ക് പഠിക്കാനായി ലോൺ ഇന്ന് കിട്ടുന്നുണ്ടോ? നിങ്ങൾക്ക് ആർക്കെങ്കിലും അസുഖം വന്നാൽ നിങ്ങൾക്ക് ഇ എസ് ഐയുടെ പരിരക്ഷ കിട്ടുന്നുണ്ടോ? ഇല്ല. പറയുന്നത് എന്താണ്? പത്ത് വർഷം നിങ്ങൾ തുടർച്ചയായി ജോലി ചെയ്യണം. പത്ത് വർഷം തുടർച്ചയായി ജോലി അവസരം നിങ്ങൾക്ക് തരുന്നുണ്ടോ? നിങ്ങളെ ആരാണ് തടയുന്നത്? പി എഫ് എഴുപത്തി ആറ് എഴുപത്തെട്ട് ദിവസം ആറ് മാസത്തിൽ ജോലി ചെയ്താൽ മാത്രമാണ് നിങ്ങൾക്ക് പി എഫ് ഐ പരിരക്ഷ കിട്ടുന്നത്. അതും കിട്ടുന്നില്ല. ഇത് മുഴുവൻ ഔദാര്യമല്ല, നിങ്ങളുടെ അവകാശമാണ്, നിങ്ങൾക്ക് കിട്ടേണ്ടതാണ്. ആരാണ് തടയുന്നത്? നിങ്ങൾ തന്നെ നിങ്ങളോട് ചോദിക്കൂ. നിങ്ങൾ കൊടുത്തത് ആർക്കാണ് കഴിഞ്ഞ തവണ വോട്ടുകൾ? കഴിഞ്ഞ ഇരുപത്തഞ്ചും മുപ്പതും വർഷമായി ഇടതും വലതും സർക്കാർ നിങ്ങളെ ചതിക്കുകയാണെന്ന് നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ അകത്തോട്ട് പറയുക. മാറ്റം പ്രകൃതിയുടെ നിയമമാണ്. ആ മാറ്റത്തിന് നിങ്ങൾ കൊതിക്കുന്നുണ്ടെങ്കിൽ ഇത്തവണ നിങ്ങൾ കൈകൾ തെറ്റരുത്. താമര അടയാളത്തിൽ വോട്ട് ചെയ്ത് നരേന്ദ്രമോദിയുടെ സ്ഥാനാർത്ഥി ഇവിടെ നിന്ന് വിജയിപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഇവിടെ പലപ്പോഴും എന്താ പറയുന്നത്? ബി ജെ പി വന്നാൽ അന്യമതസ്ഥർക്ക് ഇവിടെ ജീവിക്കാൻ പറ്റില്ലെന്ന്. ഞാനൊരു കാര്യം പറയാം. എന്റെ സഹോദരൻ തുല്യൻ എവിടെ ദീനിങ് വന്നേ, എന്റെ ഭാര്യയുടെ ഭർത്താ സഹോദരിയുടെ ഭർത്താവാണ്, മൊയ്തീൻ എന്നാണ് പേര്. ഞങ്ങൾക്ക് ഒരുമിച്ച് ജീവിക്കാമെങ്കിൽ ഇവിടെ ഒരു മുസ്ലിമിനും ഹിന്ദുവിനും ഒരു പ്രശ്നം ഉണ്ടാവില്ല. നിങ്ങൾ അറിയാനും ഇത് രാഷ്ട്രീയക്കാർ സൃഷ്ടിക്കുന്ന വിഷയമാണ്. ഇതൊന്നും ഞാൻ ഇന്ന് വരെ ആരോടും പറഞ്ഞിട്ടില്ല, നിങ്ങൾക്ക് പറയില്ല. ഒരു ചുക്കും ഇവിടെ സംഭവിക്കില്ല. ഈ രാജ്യത്ത് ഒരു പ്രശ്നവുമില്ല. രാഷ്ട്രീയക്കാർ ഉണ്ടാക്കുന്ന പ്രശ്നം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഒരു കാര്യം പറയാം, ഇതിന് ശാശ്വതമായ ഒരു പരിഹാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സെൻട്രൽ കാഷ്യൂ ബോർഡ് ഉണ്ടാക്കണം. സെൻട്രൽ കാഷ്യൂ ബോർഡ് വന്നാൽ മാത്രമേ ഇവിടുത്തെ തൊഴിലാളികളെയും മുതലാളിയെയും ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റൂ. കാരണം ഇതിനകത്ത് ഈ ഒരു കമ്മിറ്റി ഉണ്ടാക്കും, അതിനകത്ത് നിങ്ങളുടെ പ്രതിനിധിയും അതിനകത്ത് ഉണ്ടാവണം. നിങ്ങളുടെ ശബ്ദം അവിടെ കേൾക്കണം. അല്ല ഒരു വിഭാഗം മാത്രമല്ല ഇരിക്കേണ്ടത്. ഇത് നിങ്ങൾ ചിന്തിക്കുക. ഇലക്ഷൻ വരും പോകും, പക്ഷെ നമ്മളിവിടെ ഈ ഭൂമിയിൽ ജീവിക്കേണ്ടവരാണ്. നിങ്ങൾ ബഹുഭൂരിപക്ഷവും സ്ത്രീകളാണ്. ഞാനിത് പറയാൻ കാര്യം, അഞ്ച് സ്ത്രീകളെ നയിക്കുന്ന ഒരു കുടുംബത്തിന്റെ നാഥനാണ്. സ്ത്രീകളുടെ പ്രശ്നം മറ്റൊരു സ്ഥാനാർത്ഥിയേക്കാൾ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കാൻ കഴിവുള്ള ഒരു വ്യക്തിയാണ് സംസാരിക്കുന്നത്.
എന്തിനാ പറയാൻ ഏറ്റവും ബുദ്ധിമുട്ടുള്ള വിഷയം പറയാം. നമ്മളെല്ലാം സഞ്ചരിക്കും മക്കളെയും കൊണ്ട് വാഹനത്തിൽ. നമ്മുടെ നാട്ടിൽ എവിടെയെങ്കിലും ഒന്ന് മൂത്രം ഒഴിക്കണം എന്ന് പറഞ്ഞാൽ നല്ലൊരു വൃത്തിയുള്ള ശൗചാലയം നിങ്ങൾക്ക് എവിടെയെങ്കിലും നിങ്ങൾക്ക് കാണാൻ കഴിയുമോ? നിങ്ങളൊന്ന് ആലോചിക്കുക. എന്തുകൊണ്ടാണ് സ്ത്രീകളുടെ പകുതി രോഗങ്ങൾക്ക് കാരണം? ബസ് സ്റ്റാൻഡിലോ റെയിൽവേ സ്റ്റേഷനിലോ എവിടെയെങ്കിലും മൂക്ക് പൊത്താതെ നമുക്ക് എവിടെയെങ്കിലും ഒരു ശൗചാലയമുണ്ടോ? ഇതെല്ലാം നമ്മുടെ അവകാശമാണ്. എവിടെ പോകുന്നു ഈ പണം? നിങ്ങൾ ചിന്തിക്കുക. ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ നിങ്ങളുടെ, അതായത് ഞാൻ നമ്മുടെ ഭാവിയേക്കാൾ പ്രധാനം വരും തലമുറ. ഈ വരും തലമുറയ്ക്കെല്ലാം ഇവിടെ ഉണ്ട്. അത് ഒരുക്കി കൊടുക്കേണ്ടത് നമ്മളാണ്. കൂടുതൽ സംസാരിക്കുന്നില്ല. നിങ്ങൾ ഓർക്കുക, ഈ വരുന്ന ഇരുപത്തി ആറാം തീയതി പോളിംഗ് ബൂത്തിൽ പോകുമ്പോൾ നിങ്ങളുടെ വിരൽത്തുമ്പിലാണ് ആര് നിങ്ങളെ ഭരിക്കണം, ആര് നിങ്ങളെ ചതിക്കണം എന്ന് തീരുമാനിക്കുന്നത്. നിങ്ങളെ നല്ല രീതിയിൽ ഉയർത്തി മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ജാതി മത ചിന്തയില്ലാതെ സബ്കാ സാത്ത് സബ്കാ വികാസ് എന്ന് പറയുന്ന വികസന സ്വപ്നങ്ങൾ മാത്രമുള്ള നരേന്ദ്രമോദിക്കായിട്ട്, നരേന്ദ്രമോദിയുടെ പ്രതിനിധിക്കായിട്ട് നിങ്ങൾ ഓരോരുത്തരും വോട്ട് ചെയ്യണം. ഒരു കാര്യം, മോദിയുടെ ഗ്യാരണ്ടി കൂടെയുണ്ട് കൃഷ്ണകുമാർ. ജയ് ബോലോ ഭാരത് മാതാ കി. മതി, നന്ദി. നിങ്ങളുടെ തൊഴിൽ ഞാൻ ഞാനായിട്ട് തടസ്സപ്പെടുത്തുന്നില്ല, നടക്കട്ടെ. ഇത്രയും നേരം കാത്തുനിന്ന് എനിക്കായി എന്റെ വാക്കുകൾ കേൾക്കാൻ സന്മനസ് കാണിച്ച എല്ലാ സഹോദരി സഹോദരങ്ങൾക്കും നന്ദി.